ഇതിനകത്തൊരു സത്യവാങ്മൂലമൊക്കെ ഉണ്ട്. The Travancore rubber tea limited Ambanad എസ്റ്റേറ്റിൻ്റെ സത്യവാങ്മൂലമൊക്കെ ഉണ്ട്. അമ്പനാട് സന്ദർശന സമയം രാവിലെ 8 മണി മുതൽ 4 മണി വരെയാണ്, വൈകിട്ട് 4 മണി വരെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആ ഗേറ്റിൻ്റെ അവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. വലത്തോട്ട് പോയാണ് പോകേണ്ടത്. നമുക്ക് അവർ ഒരു പാസ്സുണ്ട്, ആ പാസ് അവർ തന്നിട്ടില്ല കേട്ടോ. ഇതിനകത്ത് കുറേ ഉടായ്പ പരിപാടികളൊക്കെ ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞിരുന്നതായിരിക്കും.
ആ പാസിന് നമ്മളിപ്പോൾ 3 പേരുണ്ടെങ്കിൽ 300 രൂപ അതിനകത്ത് വരും.
ആ ഒരാൾക്ക്
300 രൂപയുടെ പാസ്.
ആ സത്യം പോലെ എടുത്ത് സത്യം എത്ര പേരെ എഴുതിയിട്ടുണ്ടോ നോക്കട്ടെ.
ആ അത് 3, അത് എൻ്റെ പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
സത്യ
ഉള്ളു എത്ര പേര് കൂടെ പോകുന്ന എഴുതിയിട്ടില്ലേ?
ആ കൂടെ എത്ര പേര്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഉടായ്പ പരിപാടിയായത്.
ഇല്ല ഇല്ല,
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടാ, ഇത് സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയാണോ?
സർക്കാരിൻ്റെ അല്ല, ഇത്
ഹാരിസൺ മലയാളം എന്ന് പറയുന്നത് ഇത് എസ്റ്റേറ്റിൻ്റെയാണ്.
എസ്റ്റേറ്റിൻ്റെ അവരാണ് ഇതിനകത്തോട്ട് പൈസ മേടിക്കുന്നത്.
അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് 5 പേര് വരുവാണെങ്കിൽ 500 രൂപ ആണ് കൊടുക്കേണ്ടത്.
500 രൂപ. അത് മാത്രമല്ല, ആ പിന്നെ നമ്മുടെ റെസിപ്റ്റ് അവർ തരുന്നതുമില്ല.
ആ റെസിപ്റ്റ് തരുന്നില്ല അവർ.
നമുക്കിപ്പോൾ കയറി പോകാനുള്ള ഒരു എന്തോ അതിനെ ആ ഒരു
അതെ അതെ, ആ
സത്യവാങ്മൂലം
സത്യവാങ്മൂലം മാത്രമാണ് തന്നത്.
സത്യവാങ്മൂലം മാത്രമേ ഉള്ളൂ.
അതിൽ എൻ്റെ പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി 200 രൂപ അവന്മാർ അത് മുക്കിയതാണ്.
അതെ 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 അതെ.
അത് കാണുമ്പം തന്നെ അറിയാം, അതിനകത്ത് രണ്ടുപേര് ഇരിപ്പുണ്ടായിരുന്നു. അവർ
200 രൂപ, നമ്മൾ 3 പേർക്ക് 300 രൂപയായി.
300 രൂപ.
അത് 200 രൂപ അവന്മാർ മുക്കും, അത് ഷുവറാണ്.
ആ അതെ അതെ, ഇങ്ങനെ തന്നെ ഇവിടെ പരിപാടി നടക്കുന്നത്.
അപ്പോൾ
അപ്പോൾ വരുന്നവർ പാസ് ചോദിച്ച് തന്നെ അകത്തോട്ട് കയറി പോകണം.
പാസ് ചോദിച്ച് മുന്നോട്ട് പോവുക. പാസ് തരത്തില്ല. നമ്മളിപ്പോൾ എത്ര കടന്ന് പറഞ്ഞാലും പാസ് തരില്ല. എല്ലാം തമിഴന്മാരാണ് ഇരിക്കുന്നത് അതിനകത്ത്. തമിഴ് മിക്സാണ് അല്ലേ? എല്ലാം മലയാളം തമിഴ് മിക്സാണ്.
അതെ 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 അതെ.
അവന്മാരോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ Kerala സർക്കാരിൻ്റെ ഒരു സംരംഭമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 150 രൂപയ്ക്കകത്ത് ഒതുങ്ങിയാനല്ലേ? ഒരു 100 രൂപ അല്ലേ?
പിന്നെ അവന്മാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആര്യങ്കാവ് പഞ്ചായത്താണ് ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ആ ആ ആ
ചോദിച്ചാ തന്നെ
ഞാൻ ചോദിച്ചു,
ആര്യങ്കാവ് പഞ്ചായത്താണ് ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞത്. സംഭവം ഇപ്പോൾ പഞ്ചായത്തായാലും പിന്നെ
നമുക്കറിയത്തില്ല അതിനെപ്പറ്റി, നമുക്ക് ഐഡിയ ഇല്ല. പഞ്ചായത്താണോന്ന് അറിയത്തില്ല. പക്ഷെ പഞ്ചായത്താണെങ്കിൽ കൂടെ നമുക്ക് ആ പാസ് അവർ തന്നില്ല.
അതെ അതെ,
നമ്മൾ രണ്ടാമതും വന്ന് ചോദിച്ചപ്പോഴും അവർ ആ പാസ് തന്നില്ല.
അവർ പാസ്,
കുഴപ്പമില്ല, പാസ് വേണ്ട, പൊയ്ക്കോളാൻ പറഞ്ഞു.
പാസ് വേണ്ടെന്നാണ് പറഞ്ഞത്. ഇത് ആര്യങ്കാവ് പഞ്ചായത്തിലെ ഏതെങ്കിലും
ആ
അതെ അതെ, ആ സ്റ്റാഫുകൾ കാണുന്നുണ്ടെങ്കിൽ ഇത്
സ്റ്റാഫുകൾ ഇത് കാണുവാണെന്നുണ്ടെങ്കിൽ
ഒന്ന് അന്വേഷിക്കണം.
നല്ല അന്വേഷിക്കണം. പിന്നെ ഇത്രയും പൈസ മേടിക്കുന്നവർക്ക് റോഡ് നന്നാക്കിയിടാം. പിന്നെ ഓഫ് റോഡാണ്, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മൾ കാറും കൊണ്ടൊക്കെ വരുന്നവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് താങ്ങിയാണ് വരുന്നത് ഇല്ലേ? കട്ടർ ഭയങ്കര താങ്ങിയാണ് വരുന്നത്.
പിന്നെ പിന്നെ
ഇത്രയും പൈസ മേടിക്കുന്നവർക്ക് റോഡ് നന്നാക്കിയിടാം. അത്രയൊക്കെ ചെയ്യുമ്പോൾ ഇത് നല്ല ഉടായിപ്പുണ്ട് ഇതിനകത്ത്, നല്ല വൃത്തിയായിട്ട് ഉടായിപ്പുണ്ട്. വീഡിയോ
പറയാനുള്ളത് വെച്ചാലേ, ഇപ്പൊ അമലെണ്ണം പറഞ്ഞ കണക്ക് ഒരു വീട്ടിൽ നിന്ന് 5 പേര്, ഇപ്പൊ നമ്മൾ പറഞ്ഞ ചില വീട്ടുകളിൽ 6
അല്ല, 7 സീറ്റർ വണ്ടിയാണെങ്കിൽ 7 പേരായില്ലേ,
7
7 പേരായ 700 രൂപ.
700 രൂപ. അതിൽ ഒരു സത്യവാങ്മൂലം മാത്രം കൊടുക്കുന്നു. ബാക്കി 600 രൂപ അമ്മമാരുടെ കയ്യിരിക്കും,
അവന്മാരുടെ കയ്യിരിക്കും. അത് തന്നെ. അതിനകത്ത് ഡീറ്റെയിൽ ഒന്നും നമുക്ക് തരുന്നില്ല.
തരുന്നില്ല.
പാസ് പോലും തരുന്നില്ല. പാസ് കീറുന്നില്ല അവർ.
അവര് പറയും അതെ കയറി പോയിക്കോളാൻ പറയും. പാസ് കീറി തന്നിട്ടില്ല.
അതെ, അപ്പോൾ ഹാരിസൺ മലയാളത്തിൻ്റെ ആയാലും ആര്യങ്കാവ് പഞ്ചായത്തിൻ്റെ ആയാലും നിങ്ങൾ ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഓഫീസേഴ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ മേലധികാരികളോ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ ഇരിക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക.
നമ്മൾ ശ്രദ്ധിക്കണം.
പെർ ഹെഡ് 100 രൂപ മേടിച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് അതിൻ്റെ റെസിപ്റ്റ് തന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, പിന്നെ ടോക്കൺ അല്ലേ, പാസ് കയറി പോകുന്ന പാസ്സുണ്ട്, ആ പാസ് തന്നിട്ടില്ല.
അതെ അതെ, പാസ് കയറി പോകുന്ന പാസ് ഉണ്ടല്ലോ മുകളിൽ സത്യവാങ്മൂലവും അതിൽ പേര് എൻ്റെ മാത്രം.
ആ
അതങ്ങോട്ട് എടുക്കുക, സത്യവാങ്മൂലം എടുക്കുക.
അതെ, സത്യവാങ്മൂലത്തിനകത്ത് ശിവയുടെ മൊബൈൽ നമ്പരും വണ്ടി നമ്പരും മാത്രമേ ഉള്ളൂ.
അതെ, ഇങ്ങോട്ട് അതങ്ങോട്ട് അങ്ങോട്ട്.
ശിവ ശംഭു കൊട്ടാരക്കര
അത്രയും സാധനങ്ങളാണ് അവരധികം കൊടുത്തേക്കുന്നത്.
എത്ര പേരുണ്ടെന്ന് എഴുതിയിട്ടില്ല കണ്ടോ? എത്ര പേരുണ്ടെന്ന് ഇതിൽ എഴുതിയിട്ടില്ല.
ആ അതിനകത്ത് ഈ പിന്നെ
കാറ് 300
ചുമ്മാതെ കാറ് 300 വെറുതെ എഴുതി വെച്ചിട്ടുണ്ട്.
കാറ് 300 എഴുതി ഇട്ടിട്ടുള്ളൂ.
അത് വെറുതെ പേന വെച്ച് എഴുതി, അതിനകത്തൊന്നുമില്ല. അത് വെറുതെ ഉടായി.
അപ്പം അമ്പനാട് ഹില്ല് വലിയ സെറ്റപ്പൊക്കെയാണ്, ശരിയാണ്, ഓക്കെ.
പക്ഷെ ഇതാണ് ഉടായിപ്പ് നടക്കുന്നുണ്ട്.
പക്ഷേ ഉടായ്പ നടക്കുന്നുണ്ട്.
അതൊന്ന്
മേലധികാരികൾ കാണുകയാണെങ്കിൽ, ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർ അത്യാവശ്യം ഇത് ചെയ്യുക, സെറ്റാക്കുക. കണ്ടോ, ഇത് ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ.
ഓറഞ്ചൊക്കെ പോകുന്നുണ്ട്.
ഓറഞ്ചല്ല, ഇത് ജാതിക്കായാണ് നിൽക്കുന്നത്.
ഞാൻ എന്ത് പറയുന്നത് അതങ്ങ് തള്ളി മുറിക്കും വീഡിയോ. അല്ല, ഓറഞ്ചാണോ ആപ്പിളാണോ?
ഇതിൻ്റെ അവിടെ സൈഡിലൊരു കടയാണ് കണ്ടോ, സെറ്റപ്പല്ലേ, കുഞ്ഞൊരു കട. കണ്ടോ, ഈ ചേട്ടനൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. ഇവിടെ ജോലി തന്നെയാണോ? അതെ, ഇവിടെ ജോലി ചെയ്യുന്ന ചേട്ടനാണ്. ഇവിടെ അത്യാവശ്യം ഇതിൻ്റെ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാം അല്ലേ? എല്ലാം ഉണ്ട്, മുട്ട, പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളം എല്ലാം ഉണ്ട്.
വെള്ളം മാത്രം മതി.
കുത്തിരി കുത്തിരി കുത്തിരി.
വേണ്ട, ഫുഡ് കൊടുക്കുന്നുണ്ടോ?
ഒന്നും ചെയ്യത്തില്ല, പേടിക്കൊന്നും വേണ്ട.
ഫുഡ് കൊടുക്കുന്നുണ്ടോ? ഇവ കണ്ട ഫുഡ് കൊടുക്കാൻ പോവുകയാണ്.
ഇരുന്ന് വിടണ
പേടിയാണ് കേട്ടോ പുള്ളിക്ക്. കണ്ട, അവനെ കണ്ടപ്പോഴേ അത് പോയി. കണ്ട,
കൈ കാണിച്ചു വിടണം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട്.
തണിച്ചു കൊടു, തണിച്ചു കാണി.
ഓ മന്ദത്തിക്കുന്ന അറിയത്തില്ല. കൈവെള്ളം വെച്ചെടുത്ത്. ആ
ആ, അങ്ങനെ.
ഇതൊക്കെ ഒരു അപൂർവ ഭാഗ്യമാണ്. ചെയ്ത് അത് കൈ വെച്ചോട്, ഇനി നടക്കത്തില്ല.
കയ്യിലൊന്നും കൊത്തത്തില്ല. അത്
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പനാട് ഹില്ലിൻ്റെ വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. വ്യൂ പോയിന്റ് അല്ല, വ്യൂ പോയിന്റിലോട്ട് പോകുന്ന ആ ഒരു വഴിയിലൊരു കടയുണ്ട്. ആ കടയിൽ അവിടെ നിന്ന് നമ്മൾ മയിലിന് തീറ്റ കൊടുത്തിട്ട് വരികയാണ്. ടാറ്റാ. അപ്പോൾ നമ്മളവിടുന്ന് മുമ്പോട്ട് പോവുകയാണ്. പോയി കുറച്ച് മുമ്പോട്ട്
തിന്നട്ടേ ഇവരൊക്കെ നമുക്ക് ഇതുള്ളൂ. എന്ത്
പിന്നെ ഇവർക്ക് കൊടുത്തിട്ടേ നമ്മൾ കഴിക്കാവൂ കണ്ടോ. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ചെറിയൊരു ഇടവഴിയാട്ടോ. ഇങ്ങോട്ട് റോഡ് ഫുള്ള് കുഞ്ഞു കുഞ്ഞു വഴികളാണ്. പക്ഷെ വന്ന വഴിയെ കാട്ടി ഇച്ചിരി കുറച്ച് നല്ല ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ. വലിയ കട്ടറൊന്നുമില്ല അല്ലേ ഈ ഒരു ഏരിയയിൽ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ അമ്പനാട് ഹില്ലിൻ്റെ വ്യൂ പോയിൻറ്റിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വ്യൂ പോയിൻ്റിൻ്റെ അവിടെ ഒരു നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതൊക്കെ വായിച്ചു നോക്ക്, കണ്ടോ? ഇത്രയൊക്കെ ഉള്ളൂ, വേറെ സെറ്റപ്പൊന്നും ഇല്ല. അമ്പനാട് ഹില്ലെന്ന് പറയുമ്പോൾ യൂട്യൂബിനകത്ത് കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടായിരുന്നു. 300 രൂപ കൊടുത്തിട്ടുള്ള പരിപാടിയൊന്നും ഇല്ല, വലിയ സെറ്റപ്പൊന്നും ഇല്ല നമുക്ക് കണ്ടിട്ട്. ഗൈസ്, നമ്മൾ അമ്പനാട് ഹില്ലിൻ്റെ ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് അമ്പനാട് ഹില്ലിൻ്റെ ആ ഒരു എന്താ പറയുന്നത് കാഴ്ചകളൊക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇവിടുന്ന് മേലോട്ടൊക്കെ വലിയ ഒന്നുമില്ല, അങ്ങോട്ടൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി തിരിച്ച് ഇറങ്ങുകയാണ്. നേരെ ഇനി ചെങ്കോട്ടയിലോട്ട് പോവുകയാണ്, ചെങ്കോട്ട.